പിറന്നാൾ ആശംസകൾ പ്രിയപ്പെട്ട ലാലേട്ട. പുഴയ്ക്ക് പ്രായമില്ല. ഇനിയും ഞങ്ങളെ ആനന്ദിപ്പിച്ച് ഒഴുകിക്കൊണ്ടേയിരിക്കുക, നിരന്തരം ഒരുപാട് കാലം. മലയാളത്തിന്റെ താരരാജാവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് manju warrier കുറിച്ചതാണിത്. mohanlal ഇന്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷമാക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും. mammootty, ശോഭന, prithviraj, സുരേഷ് ഗോപി തുടങ്ങിയ താരങ്ങളെല്ലാം mohanlal ഇന് ആശംസകളുമായി എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം നിരവധി പേരാണ് ലാലേട്ടനൊപ്പമുള്ള ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവെക്കുന്നത്. ആർട്ട് ഡയറക്ടർ manu jagadh ലാലേട്ടന് ആശംസകൾ നേർന്ന് ഹൃദ്യമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. ലാലേട്ടനെ ആദ്യമായി കണ്ട നിമിഷത്തെ ഓർമ്മകളാണ് താരം പങ്കുവെക്കുന്നത്. ആദ്യമായി ലാൽ സാറിനെ കാണുന്നത് മദ്രാസിലെ റെഡ് ഹിൽസിലെ ഷോളവാരം എയർ സ്ട്രിപ്സിൽ വെച്ചായിരുന്നു. ജയൻ സാർ അപകടത്തിൽപ്പെട്ട സ്ഥലം കാണാനായി ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് C R P F I T ഐയിലുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾക്കൊപ്പം സൈക്കിളിലാണ് പോയത്. ഞങ്ങൾ സൈക്കിൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഒരു പജേറിയോ കാർ കിടപ്പുണ്ടായിരുന്നു. വെയിലിന്റെ കാഠിന്യം കൊണ്ട് കാറിന്റെ അകത്തേക്ക് വെയിലോ ചൂടോ തട്ടാതിരിക്കാൻ വിൻഡോസിൽ തുണികൾ കൊണ്ട് മറച്ചുകൊണ്ടിരുന്ന ഒരാൾ അവിടെ നിന്നും സൈക്കിൾ മാറ്റി വെക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെറിയൊരു സംസാരമായി. അത് നീണ്ടപ്പോൾ പുറകിലെ ഡോർ ഗ്ലാസ് പതുക്കെ താഴ്ന്നു. mohanlal സാർ. ഞങ്ങൾ എല്ലാവരും ഒരേപോലെ സ്തബ്ധരായ ഒരു നിമിഷം. എന്താ ആന്റണി, അവർ കുട്ടികളല്ലേ, അവർ സൈക്കിൾ അവിടെ വെച്ചോട്ടെ. സ്വതസിദ്ധമായ ചിരിയോടെ ലാലേട്ടൻ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. എല്ലാവരും മലയാളികളോ, ഇവിടെ എന്താ പരിപാടി? അങ്ങനെ കുഞ്ഞു കുശലം. കാലാപാനി ഷൂട്ടിനു വേണ്ടി ഒരു ഗാനരംഗത്തിനായി എത്തിയതായിരുന്നു ലാൽ സാർ. ഷൂട്ട് നടക്കുന്നത് കുറച്ചുമാറി അതിനോടടുത്തുള്ള ഒരു സ്ഥലത്തായിരുന്നു. ഞാനിത്തിരി റെസ്റ്റ് എടുക്കട്ടെ, പോയി ഷൂട്ടിംഗ് കണ്ടോളൂ എന്ന് പറഞ്ഞ് ലാൽ സാർ വിൻഡോ ഉയർത്തി. ഞങ്ങൾക്കന്നത് ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. ജയൻ സാറിനൊപ്പം ചേർന്ന് അഭിനയിച്ച ഒരാളെ വളരെ അടുത്തു കണ്ട് സംസാരിച്ചു എന്നതായിരുന്നു അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അന്ന് വൈകിട്ട് വരെ ഷൂട്ടും കണ്ട് mohanlal സാറിനൊപ്പവും പ്രിയദർശൻ സാറിനൊപ്പവും കൈവശമുണ്ടായിരുന്ന ഒരു കുഞ്ഞു ഓട്ടോ ഫോക്കസ് ക്യാമറയിൽ ഫോട്ടോയുമെടുത്ത് ഓട്ടോഗ്രാഫും വാങ്ങിയാണ് ഞങ്ങൾ തിരിച്ചത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം സാബു സിറിൽ സാറിനൊപ്പം കലാസംവിധാന സഹായിയായി ചേർന്ന ശേഷം കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലാണ് mohanlal സാറിനൊപ്പം ആദ്യമായി സിനിമയിൽ ഒരു വർക്ക് ചെയ്യാനായി അവസരം ലഭിക്കുന്നത്. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ആ സിനിമയിൽ ലാലേട്ടനൊപ്പം ആസ്വദിക്കാൻ സാധിച്ചു. ഒരു ഫൈറ്റ് സീൻ എടുക്കുന്ന സമയത്ത് ലാലേട്ടൻ എന്നെ അരികിൽ വിളിച്ചു. ആർട്ടിലാണോ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഒരു വള്ളത്തിന്റെ തുഴയെടുത്ത് ഇതിന്റെ ഡമ്മി ഉണ്ടോ എന്ന് അന്വേഷിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നാളെ ഇതിന്റെ ഡമ്മി വേണമെന്നും ഞാൻ തന്നോട് രാവിലെ ചോദിക്കുമെന്നും പറഞ്ഞു. അന്നു രാത്രി ഒറ്റപ്പാലത്തെ ഹോട്ടലിലിരുന്ന് അഞ്ചോളം ഡമ്മി ഞാൻ തന്നെ ചെയ്തു. അടുത്ത ദിവസം രാവിലെ ലാൽ സാർ വന്നതും എന്നെ അന്വേഷിച്ചു. ഞാൻ അടുത്തു ചെന്നപ്പോൾ ഡമ്മി റെഡിയല്ലേ എന്ന് ആദ്യം അന്വേഷിച്ച്. ഡമ്മി കണ്ട് ലാൽ സാർ കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫൈറ്റ് മാസ്റ്റർ ത്യാഗരാജൻ സാറും ഡമ്മി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നത്തെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും എത്രയോ അധികമായിരുന്നു. പിന്നീട് ഗാനരംഗത്തിൽ ലാൽ സാറിന്റെ കോസ്റ്റ്യൂമൊന്നും നനയാതെ ചുമലിൽ താങ്ങിയാണ് ഭാരതപ്പുഴയിലൂടെ അക്കരെ കൊണ്ടുപോയത്.
പിന്നീട് ലാലേട്ടൻ കയറിയ വള്ളം വെള്ളം കുറഞ്ഞ ഭാഗത്തിലൂടെ ലാലേട്ടന്റെ തമാശകൾ ആസ്വദിച്ചാണ് തള്ളിയത്. അങ്ങനെ ആ സിനിമ മറക്കാനാവാത്ത കുറെ നല്ല ഓർമ്മകൾ സമ്മാനിച്ചു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഷിക്കാർ എന്ന സിനിമയിൽ വരുമ്പോൾ ഞാനൊരു ഇൻഡിപെൻഡന്റ് ആർട്ട് ഡയറക്ടറായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടന്റെ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു ഷിക്കാർ. ആ സിനിമയിലെ സെറ്റ് വർക്കുകൾക്കും ലാൽ സാർ അഭിനന്ദിച്ചത് എന്റെ കലാജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളായി കരുതുന്നു. ഷിക്കാറിലെ എന്തടി എന്തടി പനങ്കിളിയെ എന്ന സോങ് ഉപേക്ഷിക്കപ്പെടേണ്ടി വരും എന്നൊരു സാഹചര്യത്തിൽ ഞാനും രാജഗോപാൽ സാറും രമോജി സ്റ്റുഡിയോയിൽ നേരിട്ട് സംസാരിച്ചു. ഒരു പാക്കേജായി തന്നതും ആ സോങ് വളരെ നന്നായി ഷൂട്ട് ചെയ്യാൻ പറ്റിയതും സുഖമുള്ള ഓർമ്മയാണ്. ആ ലൊക്കേഷനിൽ കോതമംഗലം ക്ലൗഡ് നയൻ ഹോട്ടലിൽ ലാലേട്ടന്റെ ഒരു പിറന്നാളാഘോഷത്തിൽ കലാഭവൻ മണി ചേട്ടനൊപ്പം ഡപ്പാം കൂത്താടി തകർത്താഘോഷിച്ചതൊക്കെ ഇന്നും മനസ്സിലെ മായാത്ത ഓർമ്മകളാണ്. അനുഭവങ്ങളും ഓർമ്മകളും ഇനിയും ഒരുപാടുണ്ട്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ലാലേട്ടന് എല്ലാവിധ ആശംസകൾ നേരുന്നതോടൊപ്പം ഐശ്വര്യങ്ങളും ആയുസ്സും ആരോഗ്യവും ഈശ്വരൻ നൽകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. പിറന്നാൾ ആശംസകൾ പ്രിയ mohanlal സാർ എന്നാണ് manu jagadh കുറിച്ചത്.